നമസ്കാരം, സന്നിധാനത്തിലേക്ക് സ്വാഗതം. ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സൗജന്യ wifi ലഭ്യമാക്കാൻ ഒരുങ്ങുകയാണ് ദേവസ്വം ബോർഡ്. ഭക്തർക്ക് പരമാവധി സൗകര്യങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നും പ്രസിഡന്റ് PS Prashant പറഞ്ഞു. BSNLുമായി സഹകരിച്ചാകും സേവനം ഉറപ്പാക്കുക. ഒരാൾക്ക് അരമണിക്കൂർ സമയമാണ് സൗജന്യ wifi ഉപയോഗിക്കാനാവുക. നെറ്റ്വർക്ക് ലഭിക്കാത്തത് കാരണം വീട്ടിലേക്കും മറ്റും ബന്ധപ്പെടാനാകാതെ വരുന്ന ഭക്തർക്ക് ഈ നടപടി ആശ്വാസമാകും. പദ്ധതിയുടെ ആദ്യഘട്ടമായി ആകെ 15 wifi ഹോട്ട്സ്പോട്ടുകളാകും ഉണ്ടാവുക. നടപ്പന്തൽ, തിരുമുറ്റം, സന്നിധാനം, മാളികപ്പുറം, ആഴിയുടെ ഭാഗത്തും മാളികപ്പുറത്തുള്ള അപ്പം അരവണ കൗണ്ടറുകൾ, മരാമത്ത് കോംപ്ലക്സ്, ആശുപത്രികൾ എന്നിവിടങ്ങളിലാണ് wifi സജ്ജമാക്കുക. നിലവിൽ പമ്പ എക്സ്ചേഞ്ച് മുതൽ നീലിമല, അപ്പാച്ചിമേട്, ശരംകുത്തി, മരക്കൂട്ടം വഴി സന്നിധാനത്തിലേക്ക് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ wifi പദ്ധതിക്കായുള്ള അടിസ്ഥാന സൗകര്യം വളരെ വേഗം BSNLന് പൂർത്തിയാക്കാനാവും. ഉയർന്ന ഗുണനിലവാരമുള്ള ADSL കേബിളുകളാകും ഇവിടെ ഉപയോഗിക്കുക. ക്യൂ കോംപ്ലക്സുകളിൽ സൗജന്യ wifi സേവനം BSNL ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ഭക്തർക്ക് ആകെ ആശ്വാസമാകുന്ന തീരുമാനമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശബരിമലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചിരുന്നു. ഏറെ നേരം വരി നിൽക്കേണ്ടി വരുന്നതടക്കം നിലവിൽ ഭക്തർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വർഷത്തിൽ 15 ലക്ഷത്തോളം ഭക്തർ തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും വരുന്നവരാണ്. അവർക്കടക്കം വെള്ളവും വൈദ്യസഹായവും ഉറപ്പാക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Web desk Tatwamayi News.